ഇന്ന് നമ്മൾക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു കറി കണ്ടാലോ? ഇത് palakkadിൻ്റെ സ്വന്തം നെല്ലിക്ക പുളിങ്കറി. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ജീരകം ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു ടൈമിൽ ഇച്ചിരി ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയാണ്, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി, അതുപോലെ തന്നെ സവാള കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അതിന് ആവശ്യമായ സ്പൈസസ്, അത് തന്നെയല്ല പച്ചമുളക്, പച്ചമുളക് ഇടാൻ മറക്കരുത്. എരിവൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിൽ കൂടുതൽ പച്ചമുളക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് സ്പൈസസ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി. അധികം നമ്മൾ മസാലാസ് ഒന്നും ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കത്തില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കായപ്പൊടി, കായപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കായപ്പൊടി ഇതിന് നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്, അത് ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് അതിൻ്റെ ആ ഒരു മസാലയുടെ ഒരു പച്ച മണം കൊടു മാറുന്നിടം വരെ ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന ആ ഒരു നെല്ലിക്ക ഉണ്ടല്ലോ, അത് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതിൻ്റെ ആ കുരുവൊക്കെ കളഞ്ഞ് അതുകൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തുമരപ്പരിപ്പ് തുമരപ്പരിപ്പും കൂടി ഇതിലേക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തുമരപ്പരിപ്പ് ഒരു നമ്മുടെ ഒരു ഗ്രേവിക്ക് ഒരു തിക്നെസ് കൂട്ടാനും ആ ഒരു ടേസ്റ്റിനും വേണ്ടിയാണ്. അതുകൊണ്ട് കുറച്ച് മതി. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അത് തന്നെ പുളി പുളി ഒഴിക്കണം, പുളി മിസ്സാവരുത്. തക്കാളിക്ക് പുളി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളിക്കോ അല്ലെങ്കിൽ ഉണക്കമാങ്ങ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പുളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പുളി കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കുക്ക് ചെയ്ത് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇതങ്ങ് നന്നായിട്ട് ഉടഞ്ഞ് തന്നെ വരണം. അപ്പം നിങ്ങൾ നല്ല പോലെ അത് ഉടച്ചെടുക്കുക. അതിന് ശേഷം നമ്മളിതിലേക്ക് കടുക് കൂടെ കുറച്ച് താളിച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് പൊട്ടിക്കുന്നതിനകത്ത് ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റിനും നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയാണ്. അപ്പം നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Okay, thank you.